ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഏഹ് ഒരുപാട് പേർക്ക് ഈ ഒരു പ്ലേസിൽ വാങ്ങാൻ ഏഹ് താല്പര്യമുള്ള ഏഹ് ആളുകളുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്തൊക്കെ ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും സൗകര്യത്തോടു കൂടി ഒരു സ്ഥലം ഏഹ് വീട് ഏഹ് ഒക്കെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണ്. ഏഹ് അപ്പോൾ നമുക്ക് ഈ ഒരു വീട് ലഭിക്കുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലം റോഡും എല്ലാ സൗകര്യങ്ങളും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും ആറ് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. സെമി ഫർ സെമി ഫിനിഷ്ഡ് വീടാണ്. വീട് ഫുൾ പണി കഴിഞ്ഞിട്ടില്ല. പക്ഷേ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലവും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടും കൂടെ നമുക്ക് വെറും ആറ് ലക്ഷം രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ എറണാകുളം ജില്ലയിലൊക്കെ നമുക്കറിയാം ലോ ബഡ്ജറ്റിൽ ഉള്ള വീടുകൾ എന്ന് വെച്ചാൽ വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണ്. പെട്ടെന്നാണ് അത്തരത്തിലുള്ള വീടുകൾ സെയിലായി പോണത്. അപ്പോൾ എറണാകുളം ജില്ലയിലൊക്കെ അഞ്ച് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടാണ് നമുക്ക് ലഭിക്കുന്നത്. എറണാകുളം ജില്ലയിലെ പരം പെരുമ്പാവൂരിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വേഗം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അവർക്കൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീടിൻ്റെ വില കണക്കിലെടുക്കണ്ട, പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ്. വഴിയുണ്ട്, പഞ്ചായത്ത് റോഡ് സൈഡാണ്. കിണർ, കുടിവെള്ളത്തിനായിട്ട് പഞ്ചായത്തിൻ്റെ കിണർ തൊട്ടടുത്ത് തന്നെയുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു ഏരിയ തന്നെയാണ്. ഒരുപാട് പേര് താമസിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു വീടും ഒതുങ്ങിയൊരു വീടും സ്ഥലമാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഡീറ്റെയിൽസൊക്കെ വായിച്ച് മനസ്സിലാക്കി അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. താല്പര്യമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീട് നേരിട്ട് കാണാവുന്നതാണ് പോയിട്ട്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഈ ഈ ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത് എന്ന കാര്യം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.